നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധ്യക്ഷനായിട്ട് K Jayakumar AAS retired, അദ്ദേഹം സ്ഥാനമേൽക്കാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ദേവസ്വം ബോർഡിന് ഇപ്പോൾ ശബരിമല ആരോപണങ്ങൾ മാത്രമല്ല, സ്വർണ്ണക്കൊള്ള ആരോപണങ്ങൾ മാത്രമല്ല, വിവിധ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങളും പരാതികളുമൊക്കെ ദേവസ്വം ബോർഡ് എന്ന സംവിധാനത്തിന്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും മറ്റ് ദേവസ്വം ബോർഡുകൾക്കുമുണ്ട്. എന്നാലും പ്രധാനമായിട്ടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് എതിരെ ഉയരുന്ന പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും കെ ജയകുമാറിന് ഇതൊരു വെല്ലുവിളി തന്നെയായിരിക്കും. ഇത്തരത്തിൽ ഒരു സ്ഥാനം ഏറ്റെടുക്കൽ ദേവസ്വം ബോർഡിനെ ശുദ്ധീകരിക്കാൻ അദ്ദേഹം ശ്രമിക്കും എന്ന് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നു. ഇതിനിടയിൽ ഒരു റിപ്പോർട്ട് പുറത്തു വന്നു. ജന്മഭൂമി ഓൺലൈനാണ് ഈ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. 7 വർഷമായി ദേവസ്വം ബോർഡിൽ സമാന്തര ഭരണം CPM ഒരു നേതാവിൻ്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 7 വർഷമായിട്ട്. അതായത് CPM ആണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അതിന് വേണ്ട ഒരാളും അവിടെയുണ്ട് എന്നർത്ഥം. 2019 ഡെപ്യൂട്ടി കമ്മീഷണർ പദവിയിൽ നിന്ന് വിരമിച്ച സന്തോഷ് കുമാർ എന്ന വ്യക്തിയാണ് ബോർഡ് ആസ്ഥാനത്തിരുന്ന് പാർട്ടി നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദേവസ്വം സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വിരമിച്ച ബിന്ദു എന്ന ആളുടെ ഭർത്താവാണ് സന്തോഷ് കുമാർ. ബോർഡിൽ ഉന്നത പദവിയിലുള്ള സെക്രട്ടറി നോക്കേണ്ട ഫയലുകൾ കൈകാര്യം ചെയ്തത് സന്തോഷ് ആയിരുന്നു എന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതായത് ഗുരുതരമായ ഒരു വീഴ്ച തന്നെ. CPM-ന്റെ നേതൃത്വത്തിൽ CPM-ലെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ഒരു ബോർഡിനെ ഒരു CPM നേതാവ്, അതും വിരമിച്ച ഒരു ഉദ്യോഗസ്ഥൻ നിയന്ത്രിക്കുന്നു. അവിടെ ഇയാളുടെ അപ്രമാദിത്വമാണ് നടക്കുന്നത്, ഇയാൾ പറയുന്നത് അവിടെ നടക്കൂ എന്നുള്ളതാണ് ഇതിൽ നിന്ന് ബോധ്യമാകുന്നത്. നിലമേൽ NSS college വിദ്യാർത്ഥിയായിരിക്കെ സ്വയംസേവകനായ ദുർഗാദാസ് എന്ന വ്യക്തിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇയാൾ കുറ്റാരോപിതനായിരുന്നു എന്ന റിപ്പോർട്ടും ജന്മഭൂമി നൽകുന്നുണ്ട്. സർവീസിൽ നിന്ന് വിരമിച്ച ഉടൻ തുടങ്ങിയതാണ് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് സന്തോഷ് കുമാറിന്റെ വിളയാട്ടം. ദേവസ്വം അക്കൗണ്ട്സ് വിഭാഗത്തിൽ ഡബിൾ എൻട്രി ജോലികൾ തീർക്കാനായിരുന്നു ഇയാളുടെ പുനർനിയമനമെങ്കിലും ഭരണകാര്യങ്ങളിലാണ് ഇയാൾ ഇടപെട്ടിരുന്നത്. രഹസ്യ സ്വഭാവമുള്ള സുപ്രധാന ഫയലുകളിൽ പോലും ബോർഡ് സെക്രട്ടറിക്ക് വേണ്ടി ഇയാളാണ് അഭിപ്രായം എഴുതിയിരുന്നത്. സെക്രട്ടറി ഒപ്പിടുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബോർഡിലെ മുഴുവൻ ഫയലുകളും സന്തോഷിന്റെ കൈകളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് ജീവനക്കാർ പറയുന്നു. CPM-ന് വേണ്ടി ഫയലുകൾ നീക്കുന്ന ഇയാൾക്ക് പ്രതിമാസം ലഭിക്കുന്നത് 40,000 ഓണറേറിയം ആണ്. ബോർഡിൽ നിന്ന് വിരമിച്ച നൂറുകണക്കിന് ജീവനക്കാർ പെൻഷൻ കിട്ടാതെ വലയുമ്പോഴും സന്തോഷിന് മുടങ്ങാതെ ഓണറേറിയം ലഭിക്കുന്നുണ്ട്. ഇയാളുടെ നേതൃത്വത്തിലാണ് ബോർഡിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. ബോർഡ് പ്രസിഡന്റൊക്കെ തന്നെ ഇയാളുടെ താഴെയാണ് എന്നുള്ള കണക്കിലാണ് കാര്യങ്ങൾ പറയുന്നത്. ചില കോക്കസുകളുണ്ട്, ചില സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഒരു സാധാരണ ക്ലാർക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു ഗുമസ്തനായിരിക്കും, പക്ഷേ ആ ഓഫീസിലെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് അയാളാണ്. ഞാൻ ഒരു ബാങ്കിൽ ചെന്നു. ആ ബാങ്കിൽ, ഏത് ബാങ്കാണെന്ന് പറയുന്നില്ല, ആ ബാങ്കിലെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് അവിടുത്തെ ഒരു അറ്റൻഡറാണ്. ബ്രാഞ്ച് മാനേജറുണ്ട്, ചീഫ് മാനേജറുണ്ട്, അസിസ്റ്റൻറ്റ് മാനേജേഴ്സുണ്ട്, ക്ലർക്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ അവിടെ കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഈ അറ്റൻഡർ വിചാരിക്കണം. അതുപോലെ അതിന് സമാനമായി തന്നെ പാർട്ടി ഏർപ്പെടുത്തിയിരിക്കുന്നയാളാണ് ഈ സന്തോഷ് കുമാർ എന്ന് പറയപ്പെടുന്നു. പാർട്ടിക്ക് വേണ്ടി കാര്യങ്ങൾ നീക്കുന്നത് ഇയാളാണ്. ഇയാളുടെ ഭാര്യ അവിടുത്തെ ഉദ്യോഗസ്ഥയായിരുന്നു.
അവർ നോക്കുന്ന ഫയലുകളിൽ പോലും അവർ ഒപ്പിടുകയുള്ളൂ. നോക്കുന്നതും അഭിപ്രായം എഴുതുന്നതും കാര്യങ്ങൾ നീക്കുന്നതുമൊക്കെ ഈ സന്തോഷ് കുമാർ തന്നെയാണ് എന്ന് പറയപ്പെടുന്നു. അപ്പം ദേവസ്വം ബോർഡിൽ ഇത്തരത്തിലുള്ള ധാരാളം ആളുകൾ അവിടെയും ഇവിടെയുമായിട്ടുണ്ട് എന്നുള്ള പരാതികളുണ്ട്. ഇവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തി, ഇവരെയൊക്കെ ഒന്ന് എടുത്ത് ദൂരെ കളഞ്ഞ് ഈ ദേവസ്വം ബോർഡിന്റെ ഈ ഒരു സിസ്റ്റം തന്നെ ഒന്ന് ശുദ്ധീകരിക്കാൻ, ഒന്ന് ഫിൽറ്റർ ചെയ്ത് ഒന്ന് ക്ഷേത്രങ്ങൾക്കും ഭക്തജനങ്ങൾക്കും ജനങ്ങൾക്കും വേണ്ടി ആക്കി മാറ്റാൻ കെ ജയകുമാർ ശ്രമിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു, വിശ്വസിക്കുന്നു. നടക്കുമോ എന്നറിയില്ല. കാരണം ഇയാൾ പാർട്ടിയുടെ നോമിനിയാണ്. ഇയാളെ കവച്ചു വെച്ച് കെ ജയകുമാറിന് പോലും ഒന്നും ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നില്ല.